manchu Warrier അടിച്ചു പറത്തി. ജിമ്മി ജോർജ് സ്റ്റേഡിയത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് മഞ്ചു വാര്യർ എന്ന malayalam ത്തിന്റെ മന്ദഹാസം നൃത്തച്ചുവടുകൾ മാറ്റി ചിലങ്കയുടെ ആരവത്തിൽ നിന്ന് മാറി വേറിട്ട പരിശീലനത്തിനാണ് എത്തിയത്. വോളിബോളിന്റെ ടീം കോച്ചായി വേഷമിടുന്ന ചിത്രത്തിനു വേണ്ടി വോളിബോളിന്റെ ബാലപാഠങ്ങളും ടെക്നിക്കുകളും പഠിക്കാൻ തിരുവനന്തപുരം വെള്ളയമ്പലത്തെ സ്റ്റേഡിയത്തിൽ താരം ഒരു മണിക്കൂർ ശരിക്കും വിയർപ്പൊഴുക്കി. പണം വാരി പടങ്ങളായ സ്പോർട്സ് സിനിമകൾ ചാക്ദേ ഇന്ത്യയിലെ ഹോക്കി പരിശീലകൻ ഷാറുഖ് ഖാനെ പോലെ, ലഗാൻ എന്ന ചിത്രത്തിലെ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ അമീർ ഖാനെ പോലെ നമുക്ക് ഒരു വോളിബോൾ കോച്ച് നായികയായി അവതരിക്കുകയാണ് മഞ്ജുവിലൂടെ. കളിയുടെ ടെക്നിക് വശങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുത്തത് പ്രതിഭയുടെ തിളക്കം കൊണ്ടാണെന്ന് ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിച്ച ST Harilal എന്ന പരിശീലകൻ സാക്ഷ്യപ്പെടുത്തുന്നു. കഥ കേട്ടപ്പോൾ തന്നെ ഇഷ്ടമായ താരം നേരെ കോർട്ടിലിറങ്ങുകയായിരുന്നു സംവിധായകനും അണിയറ പ്രവർത്തകർക്കുമൊപ്പം. Karimkunnam 6 എന്ന സിനിമയിൽ ജയിൽപ്പുള്ളികളുടെ ടീമുണ്ടാക്കി അവരെ പരിശീലിപ്പിക്കുന്ന വേഷമാണ് ദീപു കരുണാകരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഞ്ചു വാര്യർ ചെയ്യുന്നത്. വോളിബോൾ കോച്ച് കഥാപാത്രം മഞ്ചു വാര്യരുടെ കയ്യിൽ ഭദ്രമാവട്ടെയെന്നും വൻ വിജയമുണ്ടാവട്ടെയെന്നും നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.